കന്യാസ്ത്രീകളെ തുറങ്കിലടച്ച്, കന്യാസ്ത്രീകളെ തുറങ്കിലടച്ച്, കന്യാസ്ത്രീകളെ തുറങ്കിലടച്ച്, തിരുവസ്ത്രത്തെ ആക്ഷേപിച്ച്, തിരുവസ്ത്രത്തെ ആക്ഷേപിച്ച്, തിരുവസ്ത്രത്തെ ആക്ഷേപിച്ച്, തിരുവസ്ത്രത്തെ ആക്ഷേപിച്ച്. ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ യൂത്ത് ഫ്രണ്ട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. KURAVILANGAD ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് ഷിജു പാറയടുക്കിയിൽ, യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ്മോൻ മാളിയേക്കൽ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ്, കേരള കോൺഗ്രസ് സംസ്ഥാന ഉപദേഷ്ടാവ് തോമസ് കണ്ണന്തറ, മണ്ഡലം പ്രസിഡന്റ് സനോജ് മിറ്റത്താനി, മാഞ്ഞൂർ മോഹൻകുമാർ തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. മോൻസ് ജോസഫ് എം എൽ എ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കാൻ, പാവപ്പെട്ടവർ സാധാരണക്കാരുമായ മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശമ്പളമില്ലാതെ പ്രതിഫലമില്ലാതെ നിസ്വാർത്ഥമായി ജോലി ചെയ്യുന്നവരാണ് ഭാരത ക്രൈസ്തവ സഭയിലുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട വൈദികർ. ആ സിസ്റ്റേഴ്സും വൈദികരും ജാതിയും മതവും നോക്കിയിട്ടല്ല, ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരെയും അവർ ദൈവത്തിന്റെ മക്കളായി കണ്ടുകൊണ്ട് പരിപാലിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ അവിടെ മതപരിവർത്തനത്തിന് വേണ്ടിയാണ് എന്ന കള്ളവേല, കള്ളപ്രചരണം അഴിച്ചുവിട്ടുകൊണ്ട് ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ബജരംഗദളിന്റെ അജണ്ട നടപ്പാക്കാൻ വേണ്ടി അവരുടെ തെറ്റായ സമീപനത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ മതേതരത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് അവർ കള്ളക്കേസെടുത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് പറഞ്ഞു, അവരുടെ കൂടെയുള്ള സേവനം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നവ എല്ലാവരും അവരുടെ വീടുകളിലെ മാതാപിതാക്കളുടെ സമ്മതത്തോടുകൂടി വന്നിരിക്കുന്നവരാണ്. ആ മാതാപിതാക്കളുടെ സമ്മതപത്രം വരെ ഈ പാവപ്പെട്ട സിസ്റ്റേഴ്സോടെ പ്രദർശിപ്പിച്ചു. എന്നിട്ട് പോലും ആ വന്നിരിക്കുന്നവർ പറഞ്ഞു, ഞങ്ങൾ സിസ്റ്റേഴ്സിന്റെ കൂടെ വന്നിരിക്കുന്നത് മതപരിവർത്തനത്തിനല്ല, ഞങ്ങൾ വന്നിരിക്കുന്നത് ഇവരുടെ കൂടെ ശുശ്രൂഷ ചെയ്യാനാണ്, അതുകൊണ്ട് ഞങ്ങളെ അതിന് അനുവദിക്കണമെന്ന് അവർ പറയുന്നു. ഇതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ വളരെ മനഃപൂർവമായി ആർ എസ് എസിന്റെയും ബജരംഗ ബജരംഗദളിന്റെയും ആളുകൾ ഈ സിസ്റ്റേഴ്സിന് നേരെ ക്രൂരമായ വേട്ടയാടൽ നടത്തുകയാണ്.